ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. Churidar Material എന്തോ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂന്ന പോകുന്ന വെറൈറ്റി ആയത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് ചെയ്യുന്ന ലേഡീസിന് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് തരുന്നത് ഇതുപോലത്തെ വെറൈറ്റീസ്. Dress Material നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ജോർജറ്റിൻ്റെ Dress Material ഏറ്റവും കൂടുതൽ നമ്മുടെ ഹെവി റേറ്റിൽ വരുന്നത്. ഇപ്പം നമ്മുടെ അടുത്ത് ജോർജറ്റിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ന് ഇരുന്നൂറ് രൂപ തൊട്ട് വെറൈറ്റീസ് തുടങ്ങുന്നത്. വെറൈറ്റീസ് തുടങ്ങുന്ന പറഞ്ഞാൽ ജോർജറ്റിൽ തന്നെ നിങ്ങൾക്ക് ചുരിദാർ മെറ്റീരിയലിൻ്റെ വെറൈറ്റീസാണ് കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ ഞാൻ വെറൈറ്റീസ് കൊണ്ടുവന്നിരിക്കുന്നത് തന്നെ ജോർജറ്റ് മെറ്റീരിയൽ തന്നെ. ഇത് മൊത്തം നമ്മുടെ ചുരിദാർ മെറ്റീരിയലിൻ്റെ സെക്ഷനാണ്. എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഈ കൗണ്ടറിൽ set to set set to set എന്ന് പറഞ്ഞാൽ നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസിൻ്റെ സെറ്റ് നിങ്ങൾക്ക് വെറൈറ്റീസിൻ്റെ കിട്ടുന്നത്. അതും നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടിയാണ് നമ്മൾ തരുന്നത്. പേഴ്സണൽ യൂസ്, സിംഗിൾ പീസ് നമ്മൾ തരത്തില്ല. ബിസിനസ് എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ നിങ്ങൾ ഓൺലൈൻ ഓർഡർ ചെയ്യുകയാണെങ്കിൽ മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. അത്രയും നമ്മുടെ ട്രാൻസ്പോർട്ട് വഴി നമ്മുടെ പാർസൽ പോകുന്നത് ഇതുകൊണ്ട്. അല്ലെങ്കിൽ നിങ്ങളിവിടെ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ട് കട ഇടുവാണെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത് നിങ്ങൾ ഒരു പ്രാവശ്യം വിസിറ്റ് ചെയ്യൂ. വിസിറ്റ് ചെയ്തിട്ട് നമ്മുടെ കൗണ്ടേഴ്സ് കാണും. ഇരുപത്തൊമ്പത് പ്ലസ് നമ്മുടെ കൗണ്ടേഴ്സാണ് ഉള്ളത്. അപ്പം ആ പ്രോഡക്റ്റ് നിങ്ങൾക്കൊരു നോളേജ് വരും നമ്മുടെ കയ്യിൽ എങ്ങനത്തെ വെറൈറ്റീസ് ആണുള്ളത്, എങ്ങനത്തെ ഫാബ്രിക്സ് ആണുള്ളതെന്ന്. അപ്പം നമ്മുടെ ജോർജറ്റിൻ്റെ വെറൈറ്റീസിൻ്റെ കുറച്ച് സാമ്പിൾ, നമ്മുടെ ആയിരം കണക്കിൽ വെറൈറ്റീസിനകത്തുനിന്ന് കുറച്ച് സാമ്പിൾ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് സാമ്പിളിലോട്ട് പോകാം. ആദ്യത്തെ വെറൈറ്റി നിങ്ങൾക്ക് ജോർജറ്റിന് മേളിൽ തന്നെ നിങ്ങൾക്ക് സ്റ്റോൺ വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഒരു പാർട്ടി വെയർ ഐറ്റം വന്ന ഫാൻസി ലുക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും സ്റ്റോൺ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ സ്വരോവ്സ്കി ഡയമണ്ട് വർക്ക് നിങ്ങൾക്ക് കിട്ടും തന്നെ. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് എംബ്രോയ്ഡറി വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫുള്ളി നിങ്ങൾക്ക് നോക്കാൻ പറ്റും നല്ലൊരു ഫാൻസി വെറൈറ്റി, ആ ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ജോർജറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നത് ബോട്ടം കിട്ടുന്നത് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് തന്നെ നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നത്, അതും tone to tone matching bottom. അതിൻ്റെ കൂടെ തന്നെ ഇതിൽ നിങ്ങൾക്ക് ദുപ്പട്ട, ഷോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നുണ്ട്. ഫുൾ ലെങ്ത്തിന് മേളിൽ നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത്. ലെങ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും, മൊത്തം ലെങ്ത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ സൈഡിൽ നിങ്ങൾക്ക് കട്ട് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഫാൻസി ലുക്കിന് വേണ്ടി നിങ്ങൾക്ക് കിട്ടുന്ന. ഇതെല്ലാം ഞാൻ പാർട്ടി വെയർ ഐറ്റംസാണ് കാണിച്ചു തരുന്നത്, അതും വെറും ബിസിനസ്സിന് വേണ്ടി. ഇതിൽ നമ്മൾ സിംഗിൾ പീസ് നമ്മൾ തരത്തില്ല, വെറും ബിസിനസ്സിന് വേണ്ടി മാത്രമേ നമ്മൾ ഡീൽ ചെയ്യുന്നുള്ളൂ. അപ്പം നമ്മുടെ അടുത്ത് ഒത്തിരി കസ്റ്റമേഴ്സ് വരുന്നുണ്ട്, സിംഗിൾ പീസ് തരുമോ, സിംഗിൾ പീസ് തരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പം നമ്മൾ സിംഗിൾ പീസ് തരത്തില്ല, വെറും ബിസിനസ്സിന് വേണ്ടി. ഇപ്പം നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ഒരു ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുകയാണെങ്കിൽ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. Churidar Material എന്തോ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂന്ന പോകുന്ന വെറൈറ്റി ആയത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് ചെയ്യുന്ന ലേഡീസിന് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് തരുന്നത് ഇതുപോലത്തെ വെറൈറ്റീസ്. ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇത് ജോർജറ്റിൻ്റെ മേളിൽ എത്ര നല്ലൊരു പാർട്ടി വെയർ ഫാൻസി ലുക്ക്. ഇപ്പം നമ്മുടെ കയ്യിൽ ഇപ്പം നിങ്ങൾ ഒരു നാനൂറ് രൂപേൻ്റെ നിങ്ങൾ പ്രോഡക്റ്റ് മേടിച്ചുകൊണ്ട് പോയാൽ അവിടെ നിങ്ങൾക്കൊരു നല്ലൊരു എഴുന്നൂറ് ആയിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈസിലി നല്ലൊരു മാർജിൻ വെച്ച് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഇവിടെ നിന്ന് തന്നെ നമ്മളുടെ അടുത്ത് ഒത്തിരി കസ്റ്റമേഴ്സ് വിസിറ്റ് ചെയ്യുന്നുണ്ട്. ഓൺലൈനിൽ വീഡിയോ കോൾ വഴി നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ സെയിൽസ് പേഴ്സൺസ് കോർഡിനേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് വീഡിയോ കോൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് എങ്ങനെ കളക്ഷൻസ് കാണിക്കുന്നത് അതേപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കോളിലും നമ്മുടെ customers collections sales persons customers collections കാണിച്ചു കൊടുത്തിട്ട് പർച്ചേസിങ് ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഞാൻ നിങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. Light colours, dark colours, pastel colours, dusty കളേഴ്സിൻ്റെ എല്ലാ തരം വെറൈറ്റീസും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളർ ചാർട്ടാണ് വേണ്ടത് ആ കളർ ചാർട്ടിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തോ ഒരു കളറിൽ മാത്രമല്ല പല കളേഴ്സിൽ നിങ്ങൾക്ക് സെറ്റ് കിട്ടുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ഇവിടുന്ന് ബിസിനസ്സിന് വേണ്ടി നമ്മുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്താലും നിങ്ങൾ ഇപ്പം നമ്മുടെ അടുത്ത് നിന്ന് ഒരു മൂന്ന് സെറ്റ് നാല് സെറ്റ് എടുത്തു, ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്തു. ഇപ്പം നിങ്ങളുടെ ഒരു ആറ് മാസം കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഒരു സെറ്റ് നിങ്ങളുടെ സെയിൽ ആവുന്നില്ല, ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾ സെയിൽ ആവുന്നില്ല, ആ സെറ്റ് നമ്മൾ തിരിച്ചെടുത്തിട്ട് നിങ്ങൾക്ക് പുതിയതായിട്ട് വരുന്ന സ്റ്റോക്കിനകത്ത് നിന്ന് നിങ്ങൾക്ക് വെറൈറ്റീസ് എടുക്കാൻ പറ്റും. അതും ഇതുപോലത്തെ വെറും ചുരിദാറല്ല, നിങ്ങൾക്ക് കുർത്തീസ് വേണമെങ്കിൽ കുർത്തീസിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചുരിദാർ വേണമെങ്കിൽ ചുരിദാർ എടുക്കാൻ പറ്റും, നൈറ്റി വേണമെങ്കിൽ നൈറ്റീസ് എടുക്കാൻ പറ്റും. എല്ലാം മിക്സ് ആയിട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് എടുക്കാൻ പറ്റും. ഇരുപത്തയ്യായിരം രൂപയ്ക്കും നിങ്ങൾക്ക് ഒരു ചുരിദാർ മെറ്റീരിയലിൻ്റെ മാത്രം പ്രോഡക്റ്റ് നിങ്ങൾക്ക് എടുക്കേണ്ടി വരത്തില്ല. എല്ലാം മിക്സ് ആയിട്ട് നിങ്ങൾക്ക് എടുത്തിട്ട് നിങ്ങളുടെ നല്ലൊരു ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾ ഷോപ്പ് ഇടുകയാണെങ്കിൽ കട ഇടുവാണെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിലും അല്ലെങ്കിൽ നിങ്ങളിവിടെ സൂറത്ത് സ്റ്റേഷനിൽ എത്തിയാലും നിങ്ങൾക്ക് അഡ്രസ്സ് മനസ്സിലാവുന്നില്ലെങ്കിലും നിങ്ങൾക്ക് ഞാൻ നമ്പർ ഇരുന്ന ആ നമ്പറിലേക്ക് കോൾ ചെയ്താൽ നമ്മുടെ ഡ്രൈവർ വന്ന് ഇതേപോലത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഇതുപോലത്തെ പ്രോഡക്റ്റ്, ലേറ്റസ്റ്റ് പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇവിടെ വന്ന് സെലക്ഷൻ ചെയ്യാൻ പറ്റും. അതും നിങ്ങൾക്ക് ജോർജറ്റ് മെറ്റീരിയൽ വേണമെങ്കിൽ ജോർജറ്റ് മെറ്റീരിയൽ, അതിലല്ലെങ്കിൽ നിങ്ങൾക്ക് കോട്ടണിൽ വേണമെങ്കിൽ കോട്ടൺ, പ്രിന്റഡ് കോട്ടൺ, എല്ലാ തരം ഫാബ്രിക്, ജാം സിൽക്ക്, എല്ലാ തരം ഫാബ്രിക്സും നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ. അതും ഫാക്ടറി റേറ്റിൽ നമ്മുടെ അടുത്ത് എഴുപത്തെട്ട് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ പ്രോഡക്റ്റ് തുടങ്ങുന്ന റേറ്റ്. ജോർജറ്റിൽ തന്നെ നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപ തൊട്ട് ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം എന്തിനാ നിങ്ങൾക്കിപ്പം ബിസിനസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും നിങ്ങൾക്ക് നോക്കേണ്ട ആവശ്യം വരത്തില്ല. നമ്മുടെ അടുത്ത് തന്നെ എല്ലാ തരം കളക്ഷൻസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനും പറയാൻ പറ്റും. കുറച്ച് കളക്ഷൻസ് മാത്രമേ എനിക്ക് കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. ഇനിയും കളക്ഷൻസ് ഉണ്ട്, ലേറ്റസ്റ്റ് വെറൈറ്റീസ് ഉണ്ട്, ആയിരം കണക്കിൽ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ് ആണെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് വരും, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, ഇവിടെ വന്നാൽ നമ്മുടെ പിക്കപ്പ് ഡ്രോപ്പിൻ്റെ സുവിധ ഉണ്ട്. ഞാൻ വിചാരിക്കുന്നു ചുരിദാർ മെറ്റീരിയലിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ടേക്ക് കെയർ, ബൈ ബൈ.